നമസ്കാരം. ആയുർജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കർക്കിടക രാശിക്കാരായ പുണർദത്തിന്റെ നാലാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് പുതുവർഷത്തിലുണ്ടാകുന്ന ഗ്രഹമാറ്റങ്ങളെയും വക്രമൗഢ്യസ്ഥിതികളെയും അപഗ്രഥിച്ചതിൽ നിന്നും ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഞങ്ങൾ പറയുന്നത്. അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട്, വാഹനം, സ്വത്ത് എന്നിവ സ്വന്തമാക്കുന്നതിനും ജോലിയിലും ബിസിനസ്സിലും ഉയർച്ച ഉണ്ടാകുന്നതുമായ കൃത്യമായ സമയത്തെയും വീഡിയോയിൽ പറയുന്നു. ഇതിൽ പറയുന്ന സമയങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ ജീവിത വിജയമുണ്ടാകുകയും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങൾ നേടുവാൻ കഴിയുന്നതുമാണ്. കർക്കിടക രാശിക്കാർക്ക് വ്യാഴം വ്യയസ്ഥാനമായ 12ലൂടെയും ജന്മഭാവത്തിലൂടെയും ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലൂടെയും വരുന്ന വർഷത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ജന്മഭാവത്തിൽ സഞ്ചരിക്കുന്ന ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും വ്യാഴം ധനസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്ന ഒക്ടോബർ 31-ന് ശേഷമുള്ള കാലഘട്ടം ഇവർക്ക് ധനപരമായി ഏറെ അനുയോജ്യമാണ്. ഈ സമയം ജീവിതത്തിൽ ഏറെ ഭാഗ്യമുണ്ടാകും. വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കും. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. കർക്കിടകക്കൂറുകാർക്ക് സൂര്യനും ബുധനും ശുക്രനും ചൊവ്വയും അനുകൂലമാകുന്ന മെയ് 11 മുതൽ ജൂൺ 15 വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും. ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിന് പ്രസ്തുത സമയം അനുകൂലമാണ്. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകും. ബമ്പർ ലോട്ടറി വരെ അടിക്കുന്നതിനുള്ള സാധ്യത ഈ സമയത്തുണ്ട്. ഊഹക്കച്ചവടം, സ്ഥലക്കച്ചവടം തുടങ്ങിയവ പോലുള്ള അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകുകയും ജീവിതത്തിൽ ഏറെ ഐശ്വര്യവാനോ ഐശ്വര്യവതിയോ ആയി തീരുകയും ചെയ്യും. മാത്രമല്ല, ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമന യോഗം വരെ ഫലത്തിൽ വരുന്നതാണ്. 2026-ാം ആണ്ടിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുയോജ്യമായ സമയമാണ് മേൽ പറഞ്ഞത്. ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്ന് വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും.
കർക്കിടകക്കൂറുകാരായ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായി ഏപ്രിൽ 14 മുതൽ ജൂൺ 15 വരെയും ശേഷം സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 17 വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്. അതിൽ തന്നെ 2026 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 17 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനും തന്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. മാത്രമല്ല, ജാതക യോഗം കൂടി ഉണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കാനും അനുകൂലമായ സമയമാണിത്. കർക്കിടകക്കൂറുകാരായ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം ഫെബ്രുവരി 3 മുതൽ ഏപ്രിൽ 11 വരെയും ശേഷം ഏപ്രിൽ 30 മുതൽ മെയ് 29 വരെയും തുടർന്ന് ഓഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 7 വരെയും ശേഷം സെപ്റ്റംബർ 26 മുതൽ ഡിസംബർ 12 വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്. അതിൽ തന്നെ സെപ്റ്റംബർ 26 മുതൽ ഡിസംബർ 12 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ്. ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ സാധിക്കും. ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും PSC എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിലെഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വീഡിയോ തുടരുന്നതിന് മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പൂർണ്ണ ജാതകത്തിന്റെ PDF, അതായത് ധനസൗഭാഗ്യം നേടുന്നതിനും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതിനായും പ്രാർത്ഥിക്കേണ്ട ധനദേവത, ധനലഗ്നം, ഉപാസനാമൂർത്തി, ജാതകയോഗങ്ങൾ തുടങ്ങിയവ ഉൾക്കൊള്ളിച്ച സമ്പൂർണ്ണ ജാതകത്തിന്റെ PDF ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ജനന തീയതി, ജനനസ്ഥലം, ജനന സമയം, AM PM അടക്കം വാട്സപ്പ് ചെയ്യുക.
പുതുതായി വിവാഹം നോക്കുന്നവർ പുരുഷന്റെയും സ്ത്രീയുടെയും ജനനവിവരങ്ങൾ തന്നാൽ കൃത്യമായ സോഫ്റ്റ്വെയർ അധിഷ്ഠിത വിവാഹ പൊരുത്ത നിർണയവും ചെയ്തു നൽകുന്നതാണ്. ഇവർക്ക് വിവാഹ സംബന്ധിയായി ഫെബ്രുവരി 6 മുതൽ മാർച്ച് 26 വരെയും ശേഷം ഏപ്രിൽ 19 മുതൽ മെയ് 14 വരെയും തുടർന്ന് ജൂൺ 8 മുതൽ ഓഗസ്റ്റ് 1 വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ്. പ്രസ്തുത സമയത്ത് ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാൻ ഇടയാകും. വാഹനം വാങ്ങുന്നതിനും പ്രണയം തുറന്നു പറയുന്നതിനും അതല്ലെങ്കിൽ പ്രണയ സാഫല്യം ഉണ്ടാകുന്നതിനും കൂടാതെ ദാമ്പത്യ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ച് പോകാനും അനുകൂലമായ സമയമാണിത്. എന്നാൽ കർക്കിടക രാശിക്കാർക്ക് ജനുവരി 13 മുതൽ ഫെബ്രുവരി 6 വരെയും ശേഷം മാർച്ച് 26 മുതൽ ഏപ്രിൽ 19 വരെയുമുള്ള കാലഘട്ടം വിവാഹ സംബന്ധിയായി ഒട്ടും അനുകൂലമല്ല. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെ പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. പൂർണ്ണമായും തള്ളിക്കളയണമെന്നല്ല പറയുന്നത്. പകരം വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തുക. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും വളരെ സാധ്യതയുണ്ട്. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടവും അപമാനവും ഈ സമയത്ത് ഉണ്ടായേക്കാം. പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം. അടുത്തതായി കർക്കിടകക്കൂറുകാരായ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ ചൊവ്വയുടെയും ബുധന്റെയും സ്ഥിതി അപഗ്രഥിച്ചതിൽ നിന്നും സ്ഥലം വാങ്ങുന്നതിനായി മെയ് 11 മുതൽ ഓഗസ്റ്റ് 2 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ്. ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ സാധിക്കുന്നതുമാണ്. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ്. വീട് വെക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർ പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായി ശ്രമിക്കുക. അഗ്നി, ലോഹങ്ങൾ മുതലായവ കൊണ്ട് തൊഴിൽ ചെയ്യുന്നവർക്കും ഈ സമയം അനുകൂലമാണ്. കർക്കിടകക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ഏപ്രിൽ 2 മുതൽ മെയ് 11 വരെയും ശേഷം ഓഗസ്റ്റ് 2 മുതൽ സെപ്റ്റംബർ 18 വരെയും വളരെ ദോഷപ്രദമാണ്. ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട്.
മനസന്തോഷക്കുറവും അനുഭവപ്പെടുന്നതാണ്. ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യുക. കർക്കിടകക്കൂറുകാർക്ക് വ്യാഴം ജന്മഭാവത്തിൽ സഞ്ചരിക്കുന്ന ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെയുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം ജന്മരാശിയിൽ നിൽക്കുമ്പോൾ ഇവർക്കൊരു പ്രത്യേക തേജസ്സും ആത്മവിശ്വാസവും ലഭിക്കും. സത്യസന്ധതയും നീതിബോധവും വർദ്ധിക്കും. മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനത്തോടെ നോക്കിക്കാണുന്ന സാഹചര്യം ഉണ്ടാകും. ഈ സമയത്ത് തൊഴിൽ രംഗത്ത് വലിയ പദവികൾ തേടിയെത്താൻ സാധ്യതയുണ്ട്. വരുമാനമുണ്ടാകുമെങ്കിലും അത് പാവപ്പെട്ടവരെ സഹായിക്കാനോ ആത്മീയ കാര്യങ്ങൾക്കായോ അല്ലെങ്കിൽ ആഡംബരങ്ങൾക്ക് വേണ്ടിയോ ചിലവാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, പണം കടം കൊടുക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം ജ്യോതിഷ നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.